മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എം.എൽ.എ. ബാലറ്റ് പേപ്പറിലൂടെ വോട്ടെടുപ്പ് നടന്നില്ലെങ്കിൽ ഒരിടത്തും കോൺഗ്രസ് മത്സരിച്ചിട്ട് കാര്യമില്ല. ബാലറ്റ് പേപ്പറിലൂടെ വോട്ടെടുപ്പ് നടത്തുന്നതിന് വേണ്ടി കോടതിയിൽ പോയിട്ടും കാര്യമില്ല. കോടതി പോലും ഭരണകൂടത്തിന്റെ കയ്യിൽ അമരുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ബാലറ്റ് പേപ്പറിലൂടെ വോട്ടെടുപ്പ് നടത്തുന്നതിന് വേണ്ടി കോടതിയിൽ പോയിട്ട് കാര്യമില്ലെന്നും കോടതി പോലും ഭരണകൂടത്തിന്റെ കയ്യിൽ അമരുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
മഹാരാഷ്ട്ര ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് യഥാർത്ഥത്തിലുള്ള ജനവിധിയല്ല പ്രകടമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മെഷീനെ സംബന്ധിച്ച് വലിയ പരാതികൾ ഉയർന്നു വരികയാണ്. തെരഞ്ഞെടുപ്പ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ഫ്രോഡാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഓരോ ദിവസം കഴിയും തോറും വസ്തുതകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇനി ഉണ്ടാകേണ്ടത് ബാലറ്റ് പേപ്പറിലൂടെയുള്ള തെരഞ്ഞെടുപ്പായിരിക്കണം. ഇവിഎം മെഷീനെ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്ന തെരഞ്ഞെടുപ്പുകൾ യഥാർത്ഥ ജനവിധിയല്ല പ്രതിഫലിപ്പിക്കുന്നത്, മെഷീനിലുള്ള കള്ളക്കളി തന്നെയാണ്.
ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ രാജ്യത്തെ വൻ പ്രക്ഷോഭങ്ങൾ നടക്കണം. ഇവിഎം മെഷീനെ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പാർട്ടി ആലോചിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇപ്പോൾ ഒരു മാധ്യമം, ദേശീയ തലത്തിലൊരു മാധ്യമം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു, 5.5 ലക്ഷം വോട്ട് അധികം എണ്ണിയിരിക്കുന്നു. നാന്ദേഡ് നിയമസഭയിൽ ആറ് അസംബ്ലി മണ്ഡലത്തിലും നമ്മൾ തോറ്റു, പക്ഷെ പാർലമെൻറ്റ് ജയിക്കുന്നു. നാന്ദേഡിൽ ഒരു വീട്ടിലെ 64 പേര് ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ബൂത്തിൽ വോട്ട് ചെയ്യുന്നു, പക്ഷെ അദ്ദേഹത്തിന് നാല് വോട്ടേ കിട്ടുന്നുള്ളൂ. ഇങ്ങനെ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നു. ഇത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഞങ്ങൾ അതിൻ്റെ നിയമവിദഗ്ധന്മാരുമായി ആലോചിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്ന ഈ ഗുരുതരമായ ക്രമക്കേടുകൾ ആണ് ബിജെപി അധികാരത്തിൽ എത്തിച്ചിരിക്കുന്നത്. അതിനെതിരായ പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കും.
News bureau, Kollam.